മാവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരുവ് നായകൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകി. 2024-25 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി 50,000 രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹാച്ച്ക്യൂ അനിമൽ റെസ്ക്യൂ എന്ന സന്നദ്ധ സംഘടനയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാവൂർ മീഡിയക്കായി സത്യൻ മാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയാണ് തെരുവുനായകൾക്കുള്ള പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പ്. ഇതിനുവേണ്ടി പഞ്ചായത്ത് 50,000 രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സന്നദ്ധ സംഘടനയായ ഹാച്ചിക്യു അനിമൽ റെസ്ക്യൂ ചേർന്നും അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ, അറ്റൻഡർ മുതലായവർ ചേർന്ന് വാക്സിൻ വെക്കുന്നതാണ്. എല്ലാ സ്ട്രേ ഡോഗ്സിനും തെരുവുനായകൾക്കും പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നത്.
ഇത് കൊണ്ടുപോയിട്ടിട്ട് ഇതിന്റെ പിന്നെ ചെവി വരെ ഉണങ്ങിയില്ല, ചെവി ഉണങ്ങിയില്ല. പിന്നെ അതിന്റെ മാർക്ക് വരെ ഒഴിവാക്കി വാലില്. പിന്നെ ഈ ഇത്ര മുറിവുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അതുപോലെ ഉണക്കല്ലാതെ അവിടെ കാണാനുണ്ടോ? അതുപോലെ ഓരോ ഭാഗത്തുള്ള അപാകത. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട് പല സ്ഥലത്തും. മിക്ക ചത്തു അതിപ്പോ നിങ്ങൾ കണ്ടോണ്ടാണ് ഇങ്ങനെ ആയത്. റാബീസ് വാക്സിനേഷൻ മുതൽ പരിക്ക് പറ്റി കിടക്കുന്ന ഡോഗിന് ട്രീറ്റ്മെന്റ് അടക്കം മാവൂർ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.